ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസും രാഹുൽഗാന്ധിയും നടത്തുന്നത് ഇരട്ടത്താപ്പ്. ഒരു വശത്ത് സ്നേഹത്തിന്റെ കട തുറന്നെന്ന് രാഹുൽ വീമ്പിളക്കുമ്പോൾ മറുവശത്ത് അധികാരത്തിനായി രാജ്യം പിളർത്താനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നതായുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ഒരു എം പിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ഘോഷയാത്ര രാജ്യ ജോഡോ യാത്രയാണോ അതോ തോടോ യാത്രയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി എന്ത് കുത്തിത്തിരിപ്പും ആരുമായി ചേർന്നും നടത്താനുള്ള ഒരു കുറുക്കുവഴിയല്ലേ ഈ അന്യായ യാത്രയെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്ത അനുയായിയും അതോടൊപ്പം കർണാടക കോൺഗ്രസ് നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന്റെ സഹോദരനും കോൺഗ്രസ് എം പിയുമായ ഡി കെ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം നടത്തിയ വിഘടനവാദപരവും രാജ്യവിരുദ്ധവുമായ പ്രസ്താവനയാണ് വിഷയം. അതായത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിളർത്തിയെടുത്ത് ഒരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കുമെന്നാണ് സുരേഷ് കുമാർ എം പി പറഞ്ഞത്. സുരേഷ് കുമാറിന്റേത് വിഘടനവാദം തന്നെയാണ്. എന്നാൽ ഇതോടൊപ്പം ജനങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് ഉൾപ്പെടെ ഇടതുപക്ഷ കക്ഷികളും ലിബറൽ കക്ഷികളും മാവോയിസ്റ്റുകളും ചില മത തീവ്രവാദ പ്രസ്ഥാനങ്ങളും സമാന ചിന്താഗതിയുള്ള ഇടത് ലിബറൽ മാധ്യമങ്ങളും ചേർന്ന് കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ ഒരു യോഗം കേരളത്തിൽ കേരള മുഖ്യമന്ത്രിയുടെ കൂടി ആശീർവാദത്തോടെ നടന്നിരുന്നു. അപ്പോൾ അതിന് ചുവട് പിടിച്ച് നടന്ന ഒരു നടപടിയായി കൂടി സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ കാണേണ്ടി വരുമെന്നുള്ളതാണ്. കേരളം ഇന്ന് തീവ്രവാദത്തിന്റെ മടയാണ്, അല്ലെങ്കിൽ പുകയുന്ന അഗ്നിപർവ്വത സമാനമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ അനുചരന്റെ പ്രസ്താവനയെ സീരിയസ് ആയി എടുക്കേണ്ടതായുണ്ട്. പഴുതടച്ച കേന്ദ്ര അന്വേഷണം ഉണ്ടാകേണ്ടതായുമുണ്ട്. കട്ടിംഗ് സൗത്ത് പരിപാടിയെക്കുറിച്ച് പിന്നെ ആരും മിണ്ടിക്കണ്ടതുമില്ല. അധികാര ലഭ്യതയ്ക്കായി കോൺഗ്രസ് ഏതു വഴിയും തേടും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എത്ര കോടിയും മുടക്കി ഇന്ത്യയെ പിളർക്കാൻ നടക്കുന്ന കുപ്രസിദ്ധ സാമ്പത്തിക കുറ്റവാളിയായ ജോർജ് സോറസിന് പിറകെ രാഹുൽ ഗാന്ധി പോവുകയില്ലല്ലോ. അന്യായ യാത്രയിലെ ചില സംഭവങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ തന്നെ ഉണ്ടായിട്ടില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് ജനങ്ങളും ഇപ്പോൾ ചോദിക്കുന്നത്. കേരളം അല്പസമാധാനത്തിലെങ്കിലും മുന്നോട്ട് പോകുന്നത് എൻ ഐ എയുടെ സം തത്സമയ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ഇടതും വലതും കക്ഷികൾ മതപ്രീണനത്തിന്റെ പിന്നാലെ മത്സരിച്ച് വോട്ട് ബാങ്ക് അവരുടേതാക്കാനുള്ള ഉപായം മാത്രം തേടുന്നതുകൊണ്ട് ഇതര വിഭാഗങ്ങളെ അവർക്ക് വേണ്ടെന്നായിട്ടുണ്ട്. അധികാരമില്ലാതെ കോൺഗ്രസിന് അധിക നാൾ മുന്നോട്ട് പോകാനാകില്ല.
ഭാരതത്തിൽ അവർ പച്ച തൊടില്ല. അതവർക്ക് നന്നായിട്ടറിയാം. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഓരോരുത്തർ പിണങ്ങിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിയും തുടരും. അതുകൊണ്ട് രാജ്യത്ത് ഇനിയും കലാപങ്ങൾ ഉണ്ടാക്കിയോ മറ്റേത് വിധേനയോ അധികാരം കൈക്കലാക്കാനുള്ള വഴികളാണ് അവർ തേടുന്നത്. അധികാരമാണ് കോൺഗ്രസിൻ്റെ ജീവവായു. അതില്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. ഇന്നത്തെ കോൺഗ്രസിൽ ദേശസ്നേഹമുള്ളവരുടെ എണ്ണം തുലവും കുറവായിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അഴിമതിയും കുത്തിത്തിരിപ്പും ദേശവിരുദ്ധതയും ഹിന്ദു നശീകരണവും ഇന്നത്തെ കോൺഗ്രസിൻ്റെ മുഖമുദ്രയായി മാറിയത്. അതുകൊണ്ട് ജനങ്ങളും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനനന്മ ജനനന്മയ്ക്കായാണ് ഞാനിത് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനായ നെഹ്റു പോലും അധമ മാർഗത്തിലൂടെയാണ് പ്രധാനമന്ത്രിയായതെന്നതിന് രേഖകളുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അതുതന്നെയാണ് നടത്തിയെടുക്കാൻ പെടാപ്പാടുപെടുന്നത്. എന്നും എക്കാലവും എല്ലാവരെയും ഒരുപോലെ കബളിപ്പിക്കാൻ ആവില്ലല്ലോ. News desk Kaladwani news.